എവിടെ നിന്നാണ്?
ഞങ്ങൾ എറണാകുളത്തു നിന്നാണ്. എറണാകുളം ജില്ലയിലെ മഹല്ലുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്, എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ. കൽപ്പറ്റയിൽ ഒരു 20 വീടിൻ്റെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഭാരവാഹികളെല്ലാവരും വന്നിട്ടുള്ളത്. ഇതൊക്കെ എറണാകുളം ജില്ലയിലെ ഓരോ ജമാഅത്തുകളുടെ പ്രസിഡന്റുമാരാണ്.
അതായത് ഇവിടെ വീടും എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക്
20 വീടും ഒരു മസ്ജിദും ആ പ്രദേശത്ത് ഉള്ള രീതിയിലേക്കുള്ള രീതിയിൽ മഹല്ല് അവിടുത്തെ എറണാകുളം ജില്ലയിലുള്ള മുഴുവൻ മഹല്ലുകളിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാമ്പത്തിക സമാഹരണം നടത്തി. കഴിഞ്ഞ 10 ദിവസമായിട്ട് അതിനുള്ള പ്രവർത്തനം നടക്കുകയായിരുന്നു. ഞങ്ങളിന്നൊരു പ്രതിനിധി സംഘം ഇവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കാനും ഈ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുവാനും അതേപോലെ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവരെ സന്ദർശിക്കുവാനും വേണ്ടി ഇന്നലെ ഉച്ചയ്ക്ക് അവിടുന്ന് പുറപ്പെട്ടതാണ്.
ഇത് തന്നെയാണ് ശരിക്കും ഒരു സാഹോദര്യത്തിന്റെ ഒരു മാതൃക തന്നെയാണ് ശരിക്കും ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോൾ കണ്ടില്ലേ, ഒരു സ്ഥലത്ത് കർണാടകത്തിൽ നിന്ന് ആളുകൾ വരുന്നു, എറണാകുളത്ത് നിന്ന് വരുന്നു. ഈ വരുന്ന ആളുകളൊക്കെ അവരുടെ കയ്യിലുള്ള പണവും കാര്യങ്ങളും എല്ലാം സമാഹരിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു പോയി, ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് അവർക്ക് വേണ്ട പാർപ്പിടവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് അവരതിനൊരു തീരുമാനമുണ്ടാക്കി ഇനി അവർ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത്തരത്തിലുള്ള നല്ല മനുഷ്യരുടെ, ഒരുപാട് നല്ല മനുഷ്യരുടെ നേതൃത്വത്തിലുള്ള ഒരു തിരച്ചിലും അതിനുവേണ്ടി അവരുടെ കൂടെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഇതിന് ജനകീയ തിരച്ചിൽ എന്നുള്ള ഒരു പേരിട്ടിരിക്കുന്നത്. അപ്പോൾ 8 മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. 9 മണിക്കകം ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർ ഇതിനകത്തേക്ക് കയറണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. പൂജ.
തീർച്ചയായും അനശ്വരയാണ് Chooralmala യിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്. സന്നദ്ധ പ്രവർത്തകരുമായി സംസാരിച്ചു, അവരുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേർ ആ ദുരന്ത ഭൂമിക്ക് കൈത്താങ്ങായി ഇപ്പോഴുമുണ്ട്. അവരുടെ ആ പ്രവർത്തനങ്ങൾ അവിടെ തുടരുകയാണ് എന്നുള്ളത് കൂടിയാണ്.